ഉപ്പാ വെടി വെക്കുന്നോ? വെടി വെക്കുന്നവൻ കിടക്കണ നോക്കിയേ.
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
എന്താ പറഞ്ഞത്? വെട്ടിട്ടിട്ടി.
പാവാട തുമ്പാലെ തട്ടിയാലും.
What is up people, എല്ലാവർക്കും സ്വാഗതം. ആൻഡ് ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് ഗ്രാനിയാണ് ഗൈസ്. പക്ഷേ ഇന്ന് ഗ്രാനി എങ്ങോട്ടോ പോയത് കാരണം നമുക്കിന്ന് ഗ്രാൻഡ് പയാണ് വീട്ടിലുള്ളത്. ഗ്രാൻഡ് പ നമ്മൾ തൂക്കി വീട്ടിലിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ രക്ഷപ്പെടണം. ഓക്കെ, നമ്മൾ ലോക്ക് പിക്ക് ഈ തുറക്കണ പരിപാടിക്ക് ഇഷ്ടമല്ല കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പൂപ്പൻ്റെ പറഞ്ഞ് അപ്പൂപ്പൻ്റെ അപ്പൂപ്പനെ ഒന്ന് കൊല്ലും ഗൈസ്. അപ്പൂപ്പനെ നാട് കടത്താൻ പോവാണ്. ഓക്കെ, ഇവിടെ ആ ഓക്കെ, നമുക്ക് ഏത് എസ്കേപ്പാണെന്നൊന്നുമില്ല, നമുക്ക് ഏത് കിട്ടിയാലും ചെയ്യുന്നതാണ്. ട്രെയിൻ എസ്കേപ്പാണ് ഞാൻ നോക്കണത്. ആ അത് വീണ് മാങ്ങ. എൻ്റെ അളിയ ഗൈസ്, വെപ്പൺ കീ കിട്ടിട്ടോ, വല്ലാത്തൊരു ഭാഗ്യമാണ്. ഇതൊന്ന് കൂട്ടട്ടെ ഗൈസ്. വെപ്പൺ കീ കിട്ടിട്ടോ, എൻ്റെ മോനെ, ഞാനൊരു ഭാഗ്യവാനാണ്. ഊഫ്, ഇത് തള്ളിയിട്ടാൾ വരുമോ? വരൂലായിരിക്കൂലേ? ഓ, നമുക്ക് പോവാം. ആൾ വരും തോന്നുന്നു. ആൾക്ക് ചെവി വെക്കില്ല ഗൈസ്. ചങ്ങായി ഫണ്ടനാണ്. ആ ഇതിനും ലോക്ക്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വേഗം പോകണം, നമുക്ക് എങ്ങനെയും എസ്കേപ്പ് ആണോ. ഓക്കെ, ഓ അവിടെ ഓ ഇതിലെന്തെങ്കിലും ഉണ്ടാവും, ഒരു തേങ്ങയില്ല. നമുക്ക് പോയി കല്ല് പെറുക്കാൻ, ഇതായിട്ട് പോയിട്ട് കല്ല് പെറുക്കാദ്യം, അല്ലാതെ നമ്മൾ വെപ്പൺ കീ എടുത്തിട്ട് വലിയ ഗുണമൊന്നുമില്ല. ഓക്കെ, നമ്മൾ കല്ല് പെറുക്കണ സുഹൃത്തുക്കളെ. ഗൈസ്, ഇതുപോലത്തെ ഹൊറർ ഗെയിംസ് ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നമ്മൾ മാക്സിമം ഗെയിം പ്ലേ വീഡിയോ സെറ്റാക്കുന്നതായിരിക്കും. ലൈക്ക് അടിക്കുക വീഡിയോ. അതുപോലെ
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
അവനിവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല ഗൈസ്, അപ്പോൾ വന്ന് നിൽക്കും. ചങ്ങായി പുറത്തുണ്ട്, നമുക്ക് അപ്പം തന്നെ ബാക്കിൽ കൂടി പോയി കൊടുക്കാം. ചങ്ങായി പുറത്തുണ്ട്. വാ അപ്പൂപ്പ, അപ്പൂപ്പനാ തല ഞാൻ പൊളിക്കും. ഇവിടെ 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 ഉപ്പാ വെടി വെക്കുന്നോ? വെടി വെക്കുന്നവൻ കിടക്കണ നോക്കിയേ. അപ്പൂപ്പനെ വെടി വെക്കുന്നു ഗൈസ്. ദ്വേഷം തീർന്നില്ല, ഒന്നുകൂടി കൊടുത്തിട്ടുണ്ട്. ഉപ്പൊരു സദാമാനം. ഓക്കെ, നമുക്ക് മേലോട്ട് പോകാം. രണ്ടര മിനിറ്റാണ്. അത് കഴിഞ്ഞാൽ അപ്പൂപ്പൻ വീണ്ടും സ്പോണാവും. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ?
ഓക്കെ, ഇവിടെ സേഫ് കീ ഉണ്ട്, അത് അത് ഇന്നോട്ട് നമുക്ക് എടുക്കാം. അതിവിടെ ഒന്ന് നോക്കട്ടെ, ഇവിടെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൂപ്പന് വേണ്ടി നമ്മൾ ലോഡ് പ്രത്യേകം ലോഡാക്കിയിട്ടുണ്ട്. ഓക്കെ, മാച്ച് ബോക്സ് കിട്ടി. ഇതൊക്കെ ഒന്ന് തുറക്കാം. ഓക്കെ ഗൈസ്, ഇതിലൊന്നും ഒരു തേങ്ങയില്ല. ഇവിടെ ഉണ്ടല്ലോ, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം ഗൈസ്. ഗണ്ണ് ഇവിടെ ഉണ്ട് കേട്ടോ. അത് അപ്പൂപ്പൻ ഇനി സ്പോണാകുമ്പോൾ അത് കിട്ടുമോയെന്ന് അറിയില്ല. എന്തായാലും നമ്മളവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് സേഫ്. നമുക്ക് ഇവിടെ വന്ന് തുറക്കുന്നത് കിട്ടുമോയെന്ന് അറിയില്ല. ഭഗവാനേശ്വര ഉണ്ട ഗൈസ്, ഇത് കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ ട്രെയിൻ എസ്കേപ്പാണ്. ഓക്കെ, ഇതിൻ്റെ അകത്തുണ്ടല്ലോ. ഓക്കെ, അതിൻ്റെ അടുത്ത് നമ്മളാ ഒരു എന്തോ ഒരു സംഭവമുണ്ട്. ഓക്കെ, ഇത് കൊണ്ടുപോയി നമുക്കവിടെ വെക്കാം. നമുക്ക് ഏത് എസ്കേപ്പായാലും ചെയ്യട്ടെ. നമുക്ക് ട്രെയിൻ എസ്കേപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ സപ്പൂപ്പ് തന്നെ നമുക്ക് ചെയ്യണം. ചങ്ങായി വന്നാൽ സീനാക്കും, സൈക്കോ മനുഷ്യനാണ്. ഇതിൻ്റെ അകത്ത് എമൗണ്ട് വേണ്ട. ഓക്കെ, ഓ വലിയ വീടൊക്കെയാണ്, വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, നമ്മൾ ഗണ്ണെടുത്തിട്ടുണ്ട്. ചങ്ങായി നീച്ചെന്ന് തോന്നുന്നു. ചങ്ങായി അവിടെ എവിടെയെങ്കിലും ഉണ്ടാകും ഗൈസ്. എനിക്ക് ഇവിടെ ഇല്ല. ഓക്കെ, നമുക്ക് വെയിറ്റ് ചെയ്യാലോ. ഏത് ഗൈസ്
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
എന്താ പറഞ്ഞത്? വെട്ടിട്ടിട്ടി ചെങ്ങായി കിടക്കണോക്കി. ആളെന്നെ വെടിയൊക്കെ നോക്കണ്. ചങ്ങായിൻ്റെ കയ്യിൽ തോക്കൂല്ല, ചമ്മി നാറി ചങ്ങായി. എവിടെ മാറി. ഓക്കെ, നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ നമ്മൾ വന്നിട്ടില്ല. ഇവിടെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നോക്കാലോ, നോക്കാം. ഓക്കെ, അവിടെ ഒന്നുമില്ല. നമുക്ക് മുകളിലോട്ട് പോയേക്കാം. നമ്മൾ മുകളിലോട്ട് വന്നിട്ടില്ല. ഇവിടെ എന്താ ഉണ്ട് നോക്കാം. എൻ്റെ മോനെ. ഓ ഗൈസ്, തേങ്ങ നാളികേരം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത് കൊണ്ടുപോയി മുറിച്ചാൽ എന്താ കിട്ടുക നോക്കാം. ഓ, ഇവിടെ ലോക്കാണ്. ഈ അപ്പൂപ്പനൊന്ന് തുറന്ന് വെച്ചൂടെ? ഓക്കെ, ഇവിടെ നമുക്ക് വ്യൂസ് ഇട്ടാൽ നമുക്ക് മെയിൻ ഡോർ എസ്കേപ്പ് ചെയ്യാം. നമുക്കത് വേണ്ട. ഓക്കെ, അതിൽ ട്രെയിൻ കീ ഉണ്ട്. ട്രെയിൻ കീ അതിൽ ഇരുന്നോട്ടെ. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് ചാടാം ഗൈസ്. പോയി ഇറങ്ങാൻ കുറച്ച് പണിയാണ്. ഇവിടെ ചിലപ്പം പ്ലാങ്ക് ഉണ്ടാവും. ഇല്ല. ഓക്കെ, നമുക്ക് നമ്മളെ വെപ്പൺ അടിയുണ്ട്. നമുക്കൊന്ന് ചാടാം ഗൈസ്. ആ, ഞഞ്ഞായി. ശബാഷ്. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അവിടെ പോയി ചാടിയ ചത്ത്. ഓക്കെ, നമ്മൾ ഡേ ടു ആണ്. ഒരു സീനുമില്ല ഗൈസ്. ഇനി നമ്മൾ ചാവില്ല. ഇവിടെ മറ്റേ ചങ്ങായിണ്ട്. ഓ, നമ്മളെ പോലെ വന്നതാട്ടോ. ഇവിടുന്ന് മുമ്പും ചാടി ഇതല്ലേ തേയും. ഒന്നുമില്ല. ഓക്കെ, നമുക്ക് ഇവിടുന്ന് പോകാം ഗൈസ്. എല്ലാവരും ഒന്ന് do like. നമ്മൾ റോഡ് ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സാണ്. എല്ലാവരും ഒന്ന് സബ് അടിച്ച് സഹായിക്കുക. അതന്നെ നമ്മൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഗെയിംസൊക്കെ നമ്മൾ മാക്സിമം കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഹൊററൊക്കെ കളിക്കാൻ അവിടെ പ്ലാങ്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ മാക്സിമം. ഓ
പാവാട തുമ്പാലെ തട്ടിയാലും
ചങ്ങായിക്ക് ഒന്നുകൂടി കൊടുത്ത് സദാമാനം. ഓ ഒരു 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 ആശ്വാസമാണ് ഗൈസ്. ഓക്കെ, ആളിഞ്ഞുമല്ല, നമുക്ക് ആ പ്ലാങ്ക് എടുത്ത് മുകളിലോട്ട് പോയി. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്, അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഗെയിംസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഇവിടെ വെക്കാം. എൻ്റെ മോനെ, ഇവിടെ എന്താ ഉണ്ടാ? ഓക്കെ, ഇവിടെ ട്രെയിൻ ലിവർ ഉണ്ട്, ഇത് നമുക്ക് എടുക്കാം. ആ ആ എലവേറ്റർ അല്ല എന്തോ ആണ്. ഒക്കെ ഇതെടുക്കാം. ഓക്കെ, ഇതെടുത്ത് നമുക്ക് വേഗം പോകട്ടോ. എൻ്റെ മോനെ ഗൈസ്, നമ്മൾ ഗ്രാനീനുമായിട്ട് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പോൾ ഗ്രാനി ഇവിടെ ഇല്ല, അതുകൊണ്ട് നമുക്ക് കൊച്ചാപ്പന അവിടെ ഉള്ളതുകൊണ്ട് കൊച്ചാപ്പനെ നമുക്ക് മാക്സിമം വെറുപ്പിക്കാം. ഉയ്യോ. ഓക്കെ, ഗ്രാനിയുടെ ഗെയിം പ്ലാൻ നമ്മൾ കൊണ്ടുവരും. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരും. നമ്മളിത് തേങ്ങ എടുത്തിട്ടുണ്ടോ? നാളികേരം നമ്മളെടുത്തു. എൻ്റെ മോനെ മുറിക്ക്. ഗൈസ്, തേങ്ങ നമ്മൾ പൊട്ടിച്ചപ്പോൾ നമുക്കൊരു കോയിൻ കിട്ടി, അഞ്ച് രൂപ. ഓക്കെ, നമുക്കിതിവിടെ കൊണ്ടുപോയി വെക്കാം. തൽക്കാലം നമുക്ക് ഈ ഒരു ഗണ്ണെടുത്ത് അപ്പാപ്പനെ പോയി നോക്കാം. കാരണം ചങ്ങായി നീച്ചിട്ടുണ്ടാവും. ഓക്കെ, ചങ്ങായി നീച്ച് അവിടെ എവിടെയൊക്കെ തേണ്ടി നടക്കുന്നുണ്ടാവും ഗൈസ്. ഓക്കെ, ആള് ബാക്കിൽ നിന്നൊക്കെ വരും. അത് നിൽക്കണ്, വാടാ പോടാ. ഓ ചങ്ങായി നമ്മൾ അടിക്കാവുന്നതാണ്. കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു കോയെടുത്ത് വേഗം നാട് വിടാം. നമുക്ക് ടിക്കറ്റ് എടുക്കാം guys. Okay ticket okay ticket എടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നാ മച്ചാനെ. ഓക്കെ, മച്ചാൻ സീനാണ്. മച്ചാൻ മാത്രമേ ഇവിടെ ഇപ്പോൾ ഒരു റോബോട്ടായിട്ടുള്ളൂ, പാവം. ആ ഊമ്പി. ഓക്കെ, നമുക്കിവിടെ വെക്കാം. ഓ ട്രെയിനൊക്കെ ഒന്ന് കേക്കൂടറോ അവർക്ക്. എന്തോ ട്രെയിൻ ഉണ്ടെന്ന് പറഞ്ഞ് നടക്കുക. ഓക്കെ, നമ്മളിത് മൂന്നും ഇവിടെ വെച്ചിട്ടോ. എൻ്റെ മോനെ, ഇതെന്തിനാന്ന് ചോദിച്ചാൽ പവർ, അങ്ങനെ പവറിന് ഇലക്ട്രിസിറ്റി അങ്ങനെ എന്തോ സെറ്റപ്പാണ്. ഓക്കെ, നമ്മൾ ട്രെയിനിക്ക് എടുത്ത് താണ്ട് ഇടാം ഗൈസ്. ഇത് വേ നമുക്ക് എടുക്കാം ഗൈസ്. അപ്പാപ്പൻ പോകുന്നുണ്ടിട്ട് അങ്ങ് വേക്കി പോയി സ്നേഹസമ്മാനം കൊടുക്കാം. അമ്മി ഒരെണ്ണം കൂടി കൊടുത്ത്. അപ്പം അപ്പാപ്പ കാണാം, നമ്മൾ പോവുകയാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല. ഓക്കെ, അപ്പം നമുക്ക് ട്രെയിനിക്ക് എടുക്കാം.
ഗൈസ് പാവണം അപ്പാപ്പൻ ആകെ ചമ്മി നാറി. ഓക്കെ, നമുക്ക് ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നാട് വിടാം. ഓക്കെ, നമുക്ക് ഡോർ അടക്കണം ആദ്യം. ഇവിടെ. അപ്പം മച്ചാനെ കാണാം, അപ്പമ്മയോട് പറഞ്ഞേക്ക് ഞാൻ പോയിന്ന്. ഓക്കെ, ഇതും കൂടി അടച്ചു കഴിഞ്ഞാൽ നമ്മൾ നാട് പോണാണ് സുഹൃത്തുക്കളെ, നമ്മൾ രക്ഷപ്പെട്ടു. ഏ ഏ ഏ ഓ ബാക്ക് അടിക്കുക. ഞാൻ മോനെ. ഓ അപ്പോ ഗുഡ് ഫൈ, കാണാം ഗൈസ്. അപ്പൂപ്പൻ അവിടെ ഉണ്ട് കേട്ടോ. അമ്മി നാറി ആകെ അങ്ങോട്ട് ഇല്ലാതായി. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഗെയിം ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മളാ ഒരു ഗെയിം പ്ലേ വീഡിയോ ഉടനെ തന്നെ കൊണ്ടുവന്നായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക, സബ് അടിക്കുക. നമ്മൾ റോഡ് ടു ഹൺഡ്രഡ് ആണ് ഗൈസ്, ഹൺഡ്രഡ് ആണ്. അപ്പോൾ എല്ലാവരും സെറ്റാക്കുക, നമ്മൾ പോവാണ്. അപ്പോൾ ഗൈസ് വേറെ ഒന്നുമില്ല, കാണാം. നാളെ വീഡിയോ വരുന്നുണ്ട്, കമൻറ്റ് ചെയ്യുക. ബൈ, കാണാം.